ചില ആൾക്കാർ പറയില്ല, നിങ്ങൾ വിശ്വാസികളുമായി സംസാരിക്കുമ്പോൾ അത്ര ഇങ്ങനെ കഠിനമായി നിങ്ങൾ വൺ സൈഡറായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കില്ല, ശ്രദ്ധിക്കില്ല. ഞാൻ ആലോചിക്കുന്നത് കേട്ടു, ഈ ചില മയത്തിൽ പറയുക, കുറച്ച് സൗമ്യമായി പറയുക. ഓഫ് കോഴ്സ് മയവും സൗമ്യതയും സംസ്കാരവും എല്ലാം ഉണ്ടാവണം എന്നുള്ള കാര്യം ശരി, പക്ഷെ പറയാനുള്ള കാര്യം പറയണ്ടേ? അതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുള്ള ആശയങ്ങളാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് മറ്റേ ഭാഗം കൂടെ കൺസിഡർ ചെയ്ത് അതിന് ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയണമെന്ന് പറയുന്നത് ആക്ച്വലി അതൊരു എന്താ പറയുന്നത്, ഒരു ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് സംഗതി. ഇപ്പോൾ കുറേ ആളുകൾ ഭൂമി പരന്നതാണെന്നും കുറേ പേര് ഉരുണ്ടതാണെന്നും പറയുമ്പോൾ ഭൂമിയെ ഒരു ഇഡ്ഡലി മോഡലിലാക്കി പറയണമെന്ന് പറയുന്ന ഒരു ന്യായമാണ്. അതുകൊണ്ട് ആർക്കൊക്കെ അപ്പോൾ അവർ പറയുന്നത് എന്താണ്, ഇത് നിങ്ങളുടെ വാദം പറയുമ്പോൾ ഓക്കെ, ഒരു കാര്യം ശരിയാണ്, അത് മാന്യമായിട്ട് പറയണം, മര്യാദയോട് പറയണം, ഭാഷാശുദ്ധി, ശൈലി, പ്രതിപക്ഷ ബഹുമാനം, ഇതൊക്കെ ഓഫ് കോഴ്സ് അത് ഇരുഭാഗത്തും ഉണ്ടാവണം. അങ്ങനെ തന്നെയാണ് ജനാധിപത്യപരമായിട്ടുള്ള സംവാദങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. പക്ഷേ രണ്ട് വ്യത്യസ്ത വ്യൂസ് ഒരു കാര്യത്തിനുണ്ടെങ്കിൽ അത് രണ്ടും തെറ്റാണ്. ഇടയ്ക്ക് നിൽക്കുന്ന ഞാനാണ് ശരി, ഞാൻ പറയുന്നത് അവിടെയല്ല ഇവിടെയല്ല, അതുകൊണ്ട് ഇങ്ങനെ വേണം. ഒന്നാമത്തെ കാര്യം അതങ്ങനെ ശരിയാവണമെന്നില്ല. നടുക്ക് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മധ്യനില സ്വീകരിക്കുന്നുണ്ട്, അത് ശരിയാവണമെന്നില്ല, അങ്ങനെ ശരിയായിട്ടുമില്ല. ഇതിലേതെങ്കിലും ഒരു വാദം ശരിയാകാനുള്ള സാധ്യതയുണ്ട്. ഭൂമി ഉരുണ്ടതോ പരന്നതോ ഒക്കെ ആകാം. അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്തരം ശരിയായിരിക്കും, ഒരു ഉത്തരം തെറ്റായിരിക്കും. അതിൻ്റെ നടുക്ക് ആവറേജ് എടുത്തല്ല ഈ കാര്യങ്ങൾ മിക്കവാറും പൊളിറ്റിക്കലായിട്ടും സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു മധ്യനിലയിലേക്ക് വരുന്ന മിക്കവാറും നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അട, പടലം, കപടം ടീമുകൾ തന്നെയാണ്. അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സത്യത്തോടോ വസ്തുതയോടോ ഒന്നും യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഉള്ളവരല്ല. അവർ ജസ്റ്റ് ലൈക്ക് എന്താണ് പറയുന്നത്, അവരെ വാദം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഈ വസ്തുത അവരെന്ന് പറയുമ്പോൾ ഒരു ബഹിരാകാശത്തേക്ക് ഒരു വാഹനം വിടുന്നു, അതിലെല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് ആസ്പെക്ട്സ് കറക്റ്റാണ്. ഒരു മുട്ടുപ്പിനെങ്കിലും തെറ്റിയിരുന്ന് കഴിഞ്ഞാൽ അത് അപകടത്തിലേക്ക് പോകും അല്ലേ? അല്ലാതെ അതിനകത്തെ അപ്രോക്സിമേഷൻ ഒന്നും പറ്റില്ല. അപ്പോൾ ഒരു ശരിയുണ്ട്, കറക്റ്റ്നെസ് ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങൾക്ക് ധൈര്യമില്ലായ്മയും നിങ്ങളുടെ കാപട്യവും കാരണം നിങ്ങൾ രണ്ട് സൈഡിലും നിൽക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് സ്വന്തമായിട്ട് സ്വീകരിക്കാൻ ഇതില്ലാത്തതുകൊണ്ട് നിങ്ങൾ ന്യൂട്രാലിറ്റി എടുക്കുന്നു എന്നേ ഉള്ളൂ. ഞാനിങ്ങനൊരു അതിനകത്ത് പറയുന്നത് ഈ രണ്ട് വീഡിയോസും ശരിയല്ല, രണ്ട് വീഡിയോസും ഒരു വശം മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അവരവരുടെ വശങ്ങൾ പറഞ്ഞോട്ടെ, അതുകൊണ്ട് എങ്ങനെ അതിൻ്റെ എഫക്റ്റീവ്നെസ് പോകുന്നത്? അങ്ങനെ തന്നെയല്ലേ എല്ലാവരും പ്രചരണം നടത്തുന്നത്. അപ്പം അത് ഒരു അതല്ല, ഞാൻ അങ്ങനെയാണ് ശ്രദ്ധിച്ചതെന്ന് പറയാം. ജെറുസലേം പോസ്റ്റിൽ അങ്ങനെ ഒരു ജെറുസലേം പോസ്റ്റൊക്കെ ഭയങ്കര ന്യൂട്രാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു പത്രങ്ങളാണ് ഈ ഇസ്രയേലിലെ തന്നെ പത്രങ്ങൾ. അപ്പം